ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemadbhagavatham ചതുർത്ഥസ്കന്ധ അഥ ചതുർവിംശതിതമോऽധ്യായ. മൈത്രേയ ഉവാച. വിജിതാശ്വോധിരാജാസീൽ പൃഥുപുത്ര പൃഥുശ്രവ യവീയോഭ്യോ ദദാൽ കാഷ്ഠാ ഭ്രാതൃഭ്യോ ഭ്രാതൃവത്സല ഹര്യക്ഷ്വായാദിശൽ പ്രാചീം ധൂമ്രകേശായ ദക്ഷിണാം പ്രതീചീം മൃഗസപ്ഞായ ദുര്യാം ദ്രവിണസേ വിഭോ അന്തർധാനഗതിം ശക്രാല്ലബ്ധ്വാന്തർധാനസപ്നിത അപത്യത്രയമാധത്താ ശിഖണ്ഡിന്യാം സുസമ്മതം പാവക പവമാനശ്ച ശുചിരിത്യഗ്നയ പുരാ വസിഷ്ഠശാപാദുത്പന്ന പുനർയോഗഗതിം ഗതാഃ അന്തർധാനോ നഭസ്വത്യാം ഹവിർധാനമവിന്ദത യ ഇന്ദ്രമശ്വഹർത്താരം വിദ്വാനപി ന ജഘ്നിവാൻ. രാജ്ഞാം വൃത്തിം കരാദാനദണ്ഡശുൽക്കാദിദാരുണാം മന്യമാനോ ദീർഘസത്രവ്യാജേന വിസസർജഃ തത്രാപി ഹംസം പുരുഷം പരമാത്മാനമാത്മധൃക് യജംസ്തല്ലോകതാമാപ കുശലേന സമാധിനാം. ഹവിർധാനാത് ഹവിർധാനി വിദുരാസൂത ഷട്സുതാൻ ബർഹിഷദം യുഗയം ശുക്ലം കൃഷ്ണം സത്യം ജിതവ്രതം ബർഹിഷത്സു മഹാഭാഗോ ഹാവിർധാനി പ്രജാപതി ക്രിയാകാണ്ഡേഷു നിഷ്ണാതോ യോഗേഷു ച ഗുരുദ്വഹ യസ്യേദം ദേവയജനമനുയജ്ഞം വിതന്വത പ്രാചീനാഗ്രേ കുശൈരാസീതാസ്തൃതം വസുധാതലം സാമുദ്രീം ദേവദേവോക്താമുപയേമേ ശതദ്രുതിം യാം വീക്ഷ്യ ചാരു സർവാംഗീം കിശോരീം സുഷ്ട്വലങ്കൃതാം പരിക്രമന്തീമുദ്വാഹേ ചകമേഗ്നിശുകീമിവ വിബുധാസുരഗന്ധർവമുനിസിദ്ധനരോരഗാഃ വിജിതാः സൂര്യയാദിക്ഷു കുണയന്ത്യൈവ നൂപുരൈः പ്രാചീനബർഹിഷ പുത്രാ ശതദ്രുത്യാം ദശാഭവൻ തുല്യനാമവ്രതാः സർവേ ധർമ്മസ്നാതാ പ്രചേതസാ പിത്രാധിഷ്ഠാ പ്രജാസർഗേ തപസൈർനവമാവിശൻ ദശവർഷസഹസ്രാണി തപസാർച്ചം സ്തപസ്പതീം. യദുക്തം പഥി ദൃഷ്ടേന ഗിരിശേന പ്രസീദത തധ്യായന്തോ ജപന്തശ്ച പൂജയന്തശ്ച സംയതാഃ. വിദുരുവാച പ്രചേതസാംഗിരിത്രേണ യഥാസീൽപഥി സംഗമ യദുദാഹ ഹരപ്രീതസ്തന്നോ ബ്രഹ്മൻ വദാർത്ഥവൽ സംഗമ ഖലു വിപ്രഷേ ശിവേനേഹ ശരീരിണാം ദുർലഭോ മുനിയോ ദധ്യുരസംഗാദ്യമഭീപ്സിതം. ആത്മാരാമോപി യസ്ത്വസ്യ ലോകകൽപ്പസ്യ രാധസേ ശക്ത്യാ യുക്തോ വിചരതി ഘോരയാ ഭഗവാൻ ഭവ. മൈത്രേയ ഉവാച പ്രചേതസ പിതുർവാക്യം ശിരസാദായ സാധവ ദിശം പ്രതീചീം പ്രയയുസ്തപസ്യാദൃതചേതസ.
സമുദ്രമുപവിസ്തീർണമപശ്യൻ സുമഹൽസരാം മഹന്മനൈവ സ്വച്ഛം പ്രസന്നസലിലാശയം നീലരക്തോൽപലാംഭോജകൽഹാരേന്ദീവരാകരം ഹംസസാരസചക്രാഹ്വകാരണ്ഡവനികൂജിതം മത്തഭ്രമരസൗസ്വര്യഹൃഷ്ടരോമലതാഘ്രിപം പത്മകോശരജോദിക്ഷു വീക്ഷിപൽപവനോത്സവം തത്ര ഗാന്ധർവമാകർണ്യാദിവ്യമാർഗമനോഹരം വിസിസ്മ്യോ രാജപുത്രാസ്തേ മൃദംഗപണവാദ്യനു തർഹ്യേവ സരസസ്തസ്മാൻ നിഷ്ക്രാമന്തം സഹാനുഗം ഉപഗീയമാനമമരപ്രവരം വിബുധാനുഗേ തപ്തഹേമനികായാഭം ശിതികണ്ഠം ത്രിലോചനം പ്രസാദസുമുഖം വീക്ഷ്യ പ്രണേമുർജാതകൗതുകാഹരേ. സതാൻ പ്രപന്നാർത്തിഹരോ ഭഗവാൻ ധർമ്മവത്സല ധർമ്മജ്ഞാൻ ശീലസമ്പന്നാൻ പ്രീതപ്രീതാനുവാച. ശ്രീരുദ്ര ഉവാച ഹരേ യൂയം വേദിഷത പുത്രാ വിദിതം വശ്ചികീർഷിതം അനുഗ്രഹായ ഭദ്രം വാ ഏവം മേ ദർശനം കൃതം യപ്പരം രംഹസ സാക്ഷാൽ ത്രിഗുണാജീവസപ്നിതാൽ ഭഗവന്തം വാസുദേവം പ്രപന്നഃ സ പ്രിയോ he may. സ്വധർമ്മനിഷ്ഠശതജന്മഭിഃ പുമാൻ വിരിഞ്ചതാമേതി തതഃപരം ഹിമാം അവ്യാകൃതം ഭാഗവതോധ വൈഷ്ണവം പദം യഥാഹം വിബുധാ കലാത്യയേ. അഥ ഭാഗവതായൂയം പ്രിയാസ്ഥ ഭഗവാൻ യഥാ നമദ്ഭാഗവതാനാം ച പ്രേയാനന്യോസ്തി കർഹിചിൽ ഇദം വിവിക്തം ജപ്തവ്യം പവിത്രം മംഗളം പരം നിശ്രേയസകരം ചാപി ശ്രൂയതാം തദ്വദാമി വാ. മൈത്രേയ ഉവാച ഇത്യനുക്രോശഹൃദയോ ഭഗവാനാഹതാൻ ശിവ ബദ്ധാഞ്ജലീൻ രാജപുത്രാൻ നാരായണപരോ വചാഹരേ. ശ്രീരുദ്ര ഉവാച ചിദം താത്മവിദ്ധുര്യസ്വസ്തയേ സ്വസ്തിരസ്തു മേ ഭവതാരാധസാരാധം സർവസ്മാ ആത്മനേ നമ. നമഃ പങ്കജനാഭായ ഭൂതസൂക്ഷ്മേന്ദ്രിയാത്മനെ വാസുദേവായ ശാന്തായ കൂടസ്ഥായ സ്വരോജിഷേ സംകർഷണായ സൂക്ഷ്മായ ദുരന്തായാന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രദ്യുമ്നായ അന്തരാത്മനെ നമോ നമോ നിരുദ്ധായ ഹൃഷീകേശേന്ദ്രിയാത്മനെ നമഃ പരമഹംസായ പൂർണായ നിഭൃതാത്മനെ സ്വർഗാപവർഗദ്വാരായ നിത്യം ശുചിഷതേ നമ. നമോ ഹിരണ്യവീര്യായ ചാതുർഹോത്രായ തന്തവേ നമ ഊർജയിഷേ ത്രയ്യാപതയേ യജ്ഞരേതസേ തൃപ്തിദായ ച ജീവാനാം നമഃ സർവരസാത്മനെ സർവസത്വാത്മദേഹായ വിശേഷായ സ്ഥവീയസേ നമസ്ത്രൈലോക്യപാലായ സഹവോജോബലായ ച അർദ്ധലിംഗായ നഭസേ നമോ അന്തർബഹിരാത്മനെ നമഃ ലോകായ അമുഷ്മൈ ഭൂരിവർച്ചസേ പ്രവൃത്തായ നിവൃത്തായ പിതൃദേവായ കർമ്മണേ നമോ ധർമ്മവിഭാഗായ മൃത്യവേ ദുഃഖദായ ച നമസ്ത ആശിഷാമീശമനവേ കാരണാത്മനെ നമോ ധർമായ ബൃഹതേ കൃഷ്ണായ ഗുണ്ഠമേധസേ പുരുഷായ പുരാണായ സാഖ്യയോഗേശ്വരായ ച ശക്തിത്രയസമേതായ മീഢുഷേ അഹങ്കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ ദർശനം നോതിദൃക്ഷൂണാം ദേഹി ഭാഗവതാർച്ചിതം രൂപം പ്രിയതമം സ്വാനാം സർവേന്ദ്രിയഗുണാഞ്ജനം സ്നിഗ്ധപ്രാവൃഡ്ഘനശ്യാമം സർവസൗന്ദര്യസംഗ്രഹം ചാർവായത ചതുർബാഹും സുജാതരുചിരാനനം പത്മകോശപലാശാക്ഷം സുന്ദരഭ്രുസുനാസികം സുദ്വിജം സുകപോലാസ്യം സമകർണവിഭൂഷണം പ്രീതിപ്രഹസിതാപാംഗമളകൈരുപശോഭിതം ലസത്പങ്കജകിഞ്ചൽക്കതുകൂലം മൃഷ്ടകുണ്ടലം ഹരേ നാരായണ. സ്ഫുരൽ കിരീടവലയഹാരനൂപുരമേഖലം ശംഖചക്രഗദാ പത്മമാലാമണ്യുത്തമർദ്ധിമൽ ഹിംസ് ഹരേ ഗുരുവായൂരപ്പ സിംഹസ്കന്ധത്വിഷോ ബിഭ്രൽ സൗഭഗഗ്രീവ കൗസ്തുഭം ശ്രിയാനപായിന്യാക്ഷിപ്ത നികഷാശ്മോരലോ ശ്രിയാനപായിന്യാക്ഷിപ്ത നികഷാശ്മോരസോല്ലസൽ ഹരേ പൂരരേചക സംവിഘ്നവലിവൽഗൂദളോദരം പ്രതിസംക്രാമയദ്വിശ്വം നാഭ്യാവർത്തഗഭീരയാ ശ്യാമശ്രോണ്യധിരോ ജിഷ്ണുദുകൂലസ്വർണമേഖലം സമചാർവംഘ്രി ജംഘോരു നിമ്നജാനുസുദർശനം പദാശരത് പത്മവലാശരോജിഷാനഖദ്യുഭിർനോന്തരഖം വിധുന്വത പ്രദർശയ സ്വീയമപാസ്തസാധ്വസമ്പദം ഗുരോ മാർഗഗുരുസ്തമോ ജുഷാം ഹരേ. ഏതദ്രൂപമനുധ്യേയമാത്മശുദ്ധിമഭീപ്സതാം യദ്ഭക്തിയോഗോ ഭയദ സ്വധർമ്മമനുതിഷ്ഠതാം ഭവാൻ ഭക്തിമതാലഭ്യോ ദുർലഭ സർവദേഹിനാം സ്വാരാജ്യസ്യാപ്യഭിമത ഏകാന്തേനാത്മവിദ്ഗതി തം ദുരാരാധ്യമാരാധ്യാ സതാമപി ദുരാപയാ ഏകാന്തഭക്ത്യാ കോ വാഞ്ചേത് പാദമൂലം വിനാ ബഹി യത്ര നിർവിഷ്ടമരണം കൃതാന്തോ നാഭിമന്യതേ വിശ്വം വിധ്വംസയൻ വീര്യശൗര്യവിസ്ഫോർജിതദ്ഭ്രുവാം ക്ഷണാർദ്ധേനാപി ഹരേ ഗുരുവായൂരപ്പ ക്ഷണാർത്ഥേനാപി തുലയേ ന സ്വർഗം നാ പുനർഭവം ഭഗവത്സംഗിസംഗസ്യ. ഹരേ ക്ഷണാർത്ഥേനാപി തുലയേ ന സ്വർഗം നാ പുനർഭവം ഭഗവത്സംഗിസംഗസ്യ മർത്യാനാം കിമുദാശിഷാ.
അഥാനഖാംഘ്രേസ്തവ കീർത്തി തീർത്ഥയോരന്തർബഹി സ്നാനവിധൂതപാപ്മനാം ഭൂതേഷനുക്രോശസു സത്വശീലിനാം സ്യാൽ സംഗമോനുഗ്രഹ ഏഷ നസ്തവ. നയസ്യ ചിത്തം ബഹിരർത്ഥവിഭ്രമം തമോ ഗുഹായാം ച വിശുദ്ധമാവിശൽ യൽഭക്തിയോഗാനുഗൃഹീതമഞ്ജസാ മുനിർവിചഷ്ടേ നനു തത്ര തേ ഗതിം. യത്രേദം വ്യജ്യതേ വിശ്വം വിശ്വസ്മിന്നവഭാതി യത് തൽത്വം ബ്രഹ്മപരം ജ്യോതിരാകാശമിവ വിസ്തൃതം. യോ മായയേദം പുരുരൂപയാ സൃജൽ ബിഭർത്തി ഭൂയക്ഷപയത്യ വിക്രിയ യദ്ഭേദബുദ്ധി സതിവാത്മദുസ്ഥയാ തമാത്മതന്ത്രം ഭഗവാൻ പ്രതീമഹി. ക്രിയാകലാപീരിതമേവ യോഗിന ശ്രദ്ധാന്വിതാ സാധു യജന്തി യജന്തി സിദ്ധയേ. ഭൂതേന്ദ്രിയാന്തഃകരണോപലക്ഷിതം വേദേ ച തന്ത്രേ ച തയേകകോവിദ. ത്വമേകാദ്യ പുരുഷ സുപ്തശക്തിസ്തയാ രജസത്വതമോ വിഭിദ്യത്തെ. മഹാനഹം ഖം മരുദഗ്നിവാർധരാ സുരർഷയോ ഭൂതഗണാ ഇദം യത. സൃഷ്ടം സ്വശക്ത്യേദമനുപ്രവിഷ്ടശ്ചതുർവിധം പുരം ആത്മാംശകേന. അധോ വിദുസ്തം പുരുഷം സന്തമന്തർഭുങ്ക്തേ ഹൃഷീകൈർമധുസാരഖം യാം. സ ഏഷ ലോകാനതിചണ്ഡവേഗോ വികർഷസി ത്വം ഖലു കാലയാന. ഭൂതാനി ഭൂതൈരനുമേയ തത്വോ ഘനാവലിർവായുരിവാവിഷഹ്യ പ്രമത്തമുച്ചൈരിതി കൃത്യചിന്തയാ പ്രവൃദ്ധലോഭം വിഷയേഷു ലാലസം ത്വമപ്രമത്ത സഹസാഭിപദ്യസേ ക്ഷുല്ലേലിഹാനോ ഹിരിവാഹുമന്തക. കസ്ത്വൽപദാബ്ജം വിജഹാതി പണ്ഡിതോ യസ്തേവമാനവ്യയമാനകേതന വിശങ്കയാസ്മൽഗുരുരർച്ചതി സ്മ യദ്വിനോപപത്തിം മനവശ്ചതുർദശ. അധ ത്വമസി നോ ബ്രഹ്മൻ പരമാത്മൻ വിപശ്യിതാം വിശ്വം രുദ്രഭയധ്വസ്തമകുതശ്ചിദ്ഭയാഗതി. ഇദം ജപത ഭദ്രം വോ വിശുദ്ധാ നൃപനന്ദനാം. സ്വധർമ്മമനുതിഷ്ഠന്തോ ഭഗവത്യർപ്പിതാശയാः തമേവാത്മാനമാത്മസ്ഥം സർവഭൂതേഷ്വവസ്ഥിതം പൂജയധ്വം ഗൃണന്തശ്ച ധ്യായന്തശ്ച സഹൃദ്ഹരിം ഹരേ. യോഗാദേശമുപാസാദ്യ ധാരയന്തോ മുനിവ്രതാः സമാഹിതധിയः സർവ ഏതദഭ്യസതാധൃതാः. ഇദമാഹ പുരാസ്മാകം ഭഗവാൻ വിശ്വസൃക്പതി ഭൃഗ്വാദീനാമാത്മജാനാം ശുശ്രക്ഷുः സംശുശ്രക്ഷതാം. തേ വയം നോദിതാः സർവേ പ്രജാസർഗേ പ്രജേശ്വര. അനേന ധ്വസ്തതമസः ശുശ്രക്ഷ്മോ വിവിധാ പ്രജാः. അധേദം നിത്യതായുക്തോ ജപന്നവഹിതः പുമാൻ അചിരാൽ ശ്രേയ ആപ്നോതി വാസുദേവപരായണ. ശ്രേയസാമിഹ സർവേഷാം ജ്ഞാനം നിശ്രേയസം പരം സുഖം തരതി ദുഷ്പാരം ജ്ഞാനനൗർവ്യസനാർണവം. യ ഇമം ശ്രദ്ധയാ യുക്തോ മദ്ഗീതം ഭഗവത്സ്തവം അധീയമാനോ അധീയാനോ ദുരാരാധ്യം ഹരിമാരാധയത്യസൗ വിന്ദതേ പുരുഷോ മുഷ്മാദ്യദ്യദിച്ഛത്യ സത്വരം. മദ്ഗീതഗീതാൽ സുപ്രീതാൽ ശ്രേയസാമേകവല്ലഭാൽ ഇദം യകല്യ ഉദ്ധായ പ്രാഞ്ജലി ശ്രദ്ധയാന്വിത ശൃണുയാൽ ശ്രാവയേന്മർത്യോ മുച്യത്തെ കർമ്മബന്ധനേ. ഗീതം മയേദം നരദേവനന്ദന പരസ്യ പുംസ പരമാത്മനസ്തവം ജപന്ത ഏകാഗ്രധിയസ്തവോ മഹച്ചരധ്വമന്തേ തത ആപ്സ്യഥേപ്സിതം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ രുദ്രഗീതം നാമ ചതുർവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.